ഹലോ മുരളിയെ, നമ്മുടെ പുതിയ ഷോർട്ട് ഫിലിമൊക്കെ ആരംഭിക്കാൻ പോവാണല്ലോ.
ആ, എന്ത് പറയണോ? ആ, ആണോ?
ആ
നമ്മുടെ മറ്റേ ആ പ്രസാദിനെ കണ്ടിട്ടില്ല, അവനുണ്ടോ?
ആ അവരിപ്പൊ വരും. അതാ പറഞ്ഞു നാവെടുത്തില്ല. ഇതാ കക്ഷി ഇതാ വന്നു കഴിഞ്ഞു.
എന്തുട്ടത് എല്ലാരും ഉണ്ടല്ലോ, എന്തപ്പ കാര്യം? എന്തത് ഇങ്ങനെ ഒത്തുകൂടിന് എല്ലാരും? കാര്യം പറ.
എവിടെയായിരുന്നു? എന്നെ കണ്ടിട്ട് രണ്ട് മാസമായാലും എവിടെയായിരുന്നു ഇയ്യ്?
എന്താടാ?
രണ്ട് മാസായിട്ട് ശബരിമലയിലായിരുന്നു. എന്താ എന്തുട്ടപ്പ എല്ലാരും ഇങ്ങനെ രണ്ടാളും ഇങ്ങനെ ജോയിന്റ് ആയിട്ടിരിക്കണ, എന്താ കാര്യം?
ആ, നമ്മുടെ ഹരിതകർമ്മസേനയില്ലേ, അവരൊരു പുതിയ കഥ എഴുതിയിട്ടുണ്ട്.
ആ ആ
ഈ ആഴ്ച തന്നെ അത് അത് പ്രൊഡ്യൂസ് ചെയ്യും.
എന്തുട്ടത് ഡയറക്ടർ ഡയറക്ടർ സാറ് നമ്മുടെ ഒന്നും കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ഇരുപത്തിരണ്ടാമത്തെ ഷോർട്ട് ഫിലിം ഇരുപത്തിരണ്ടാം തീയതി തന്നെ ഇറങ്ങുകയാണ്.
ഞാൻ മനസ്സിലായില്ലയോ?
ആ എന്തായാലും നമ്മളൊക്കെ ഉണ്ടാകില്ല അതില്, ജനങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തോന്നുന്നല്ലേ?
ഇഷ്ടപ്പെടും.
എന്തായാലും നമുക്ക് കാണാ, ഡയറക്ടറെ
Okay
ഓക്കെ ഓക്കെ ഓക്കെ.
വിളിക്കട്ടെ.
okay
എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി എന്തായാലും ഇറങ്ങുമല്ലേ?
തീയതി ഇറങ്ങും.
എന്തായാലും മധുരമിഠായിയുടെ ഇരുപത്തിരണ്ടാമത്തെ ഷോർട്ട് ഫിലിം ഉടനടി വരുന്നു. എന്തുട്ടത് നാക്ക് വെളിക്കിട്ടില്ല, ഡയറക്ടർ സാറല്ലേ അത് വരുന്നത്?
ആ, വരുന്നു.
എന്തപ്പാ വരുന്നത്? ആരത് ഡയറക്ടർ സാറാ? എന്തുട്ടാ ഇപ്പൊ പുതിയ പരിപാടിയൊക്കെ വന്നിരിക്കുന്നല്ലേ?
ഇതെന്താ അത് തൃശ്ശൂർ ഭാഷയിലേക്ക് മാറിയോ?
നമ്മളിപ്പോ ഒരു മൂന്ന് മാസം അവിടെ പോയി നിന്നപ്പോ അതിലായി.
ഓ, തൃശ്ശൂരുകാരനായി അല്ലേ? ഏതായാലും നന്നായി. നമുക്ക് ഏതായാലും എന്റെ മുടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇരുപത്തിരണ്ടാമത്തെ ഷോർട്ട് ഫിലിം, വാ ചേട്ടാ ഇങ്ങോട്ട് വരൂ.
ആ
നമ്മൾ ഇരുപത്തിരണ്ടാമത്തെ ഷോർട്ട് ഫിലിം ഈ ആഴ്ച നമ്മള് ഷൂട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തത് കഥാപാത്രത്തിന്റെ പേര്?
കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് ഹരിതകർമ്മസേന അല്ലെ? ഹരിതകർമ്മസേനയിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ കഥയുമായിട്ട് നമ്മൾ ഇരുപത്തിരണ്ടാമത്തെ ഷോർട്ട് ഫിലിം എന്നാ വരുന്നത് അറിയണ്ടേ? ഇരുപത്തി
ഇരുപത്തിരണ്ടാം തീയതി.
രണ്ടാമത്തെ
ആ ഇരുപത്തിരണ്ടാം തീയതി.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ നമ്മുടെ അമ്മ പെങ്ങന്മാരൊക്കെ ഈ ജോലിക്ക് പോണൊരു ആൾക്കാരല്ലേ?
ആ പറഞ്ഞോ. അതെ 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 അതെ.
അവരൊക്കെ വിഷമങ്ങളൊക്കെ അങ്ങോട്ട് കണ്ടിട്ട് ഇങ്ങോട്ട് എന്താ
ആ, അത് തന്നെ.
ആ അത് തന്നെ.
ചെയ്യാ?
ഓക്കെ,
അവർക്ക് അങ്ങോട്ട് ഒരു ഇത് കാണുമ്പോ ഒരു സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടാകില്ലേ?
അവർക്കൊരു ഒരു ഉണ ഉണർവ് വേണം, ഉണർവ് വേണം.
ഉണർവ് വേണം.
എന്തായാലും നല്ലൊരു കഥയായിട്ട് വരട്ടെ, അവർക്കൊരു ഇതൊരു മാതൃക.
വരട്ടെ.
എന്താ അവരെ കാണുന്ന കഷ്ടപ്പാടുകളും വേദനകളൊക്കെ ഒന്ന് ജനങ്ങൾ അറിയട്ടെ.
നല്ല
എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി എല്ലാരും ഒരുമിക്കുന്നു നല്ലൊരു കഥാപാത്രമായിട്ട്, മുതലാളിമാരായിട്ടുള്ളൊരു അംഗങ്ങളൊക്കെ ഇങ്ങനെ കാണാല്ലേ?
ആ ആ ഒരു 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 അതിനെന്താ നമ്മൾ പറയുന്നേ? പേരറിയാമോ?
ഓക്കെ, എന്താണ് പേര്?
പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭാകരൻ മുതലാളിയും ഹരിതകർമ്മസേന മുരളി. അപ്പോ ഇരുപത്തിരണ്ടാമത്തെ ഷോർട്ട് ഫിലിമുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം അല്ലേ?
ഷോർട്ട് ഫിലിം.
okay okay.
എല്ലാവർക്കും വീണ്ടും കണ്ടുമുട്ടാം എന്നുള്ള പ്രതീക്ഷയോടെ ബൈ ബൈ.